അപ്പോ അനുമോളുടെ കൂടെ നിന്നവരും കൂടെ നിന്ന് ചതിച്ചവരും ചതിക്കാൻ കൂട്ടുനിന്നവരും എല്ലാവരും പുറത്തായിരിക്കുന്നു മക്കളെ, പുറത്തായിരിക്കുന്നു. ഇവിടെ മഴവില്ലുകൾക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ആളുകളൊക്കെ ഇവിടെ ചോദിക്കട്ടെ, പോയി. ആദില മേഡം പിന്നിൽ നിന്ന് കുത്തി, അത് ജനങ്ങളെല്ലാം മനസ്സിലാക്കി. നൂറ എന്ന് പറയുന്ന വ്യക്തി അനുമോളെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഇനി കുത്താൻ സ്ഥലങ്ങളൊന്നുമില്ല, അമ്മാതിരി കുത്തുകുത്തി. എന്നിട്ട് അവസാനം എനിക്കൊന്നും അറിയില്ലടീ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരഞ്ഞതാണ്. അവസാനം ആകാശത്തേക്ക് ആരോ വെടിവെച്ചതുപോലെ അങ്ങ് പോയി പോയി. അങ്ങനെ വിശ്വസനീയമായിട്ടുള്ള ആ കരങ്ങളിൽ നിന്നും ആ വീണ്ടും അത് അറിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ, വീണ്ടും അറിഞ്ഞിരിക്കുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Bye bye. അങ്ങനെ അവരും പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇന്ന് എല്ലാവരും എപ്പിസോഡ് കണ്ടവരായിരിക്കും, അതുകൂടാതെ തന്നെ ലൈവ് കണ്ടവരായിരിക്കും. ലൈവൊക്കെ ശോകമാണ് എന്നുള്ള കാര്യം പറയേണ്ടതായിട്ടൊന്നുമില്ല. കരഞ്ഞു മെഴുകുന്ന അനുമോളെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അങ്ങ് കരച്ചിലോണ്ട് കരച്ചിലാണ്. ഈ കരച്ചിലിൽ എന്തായാലും അനുമോളുടെ ഭാഗത്ത് കുറച്ചൊക്കെ ന്യായമുണ്ട്. കാരണം കൂടെ നിന്ന് ചതിച്ച ആദില നൂറ അവരെ ചൂണ്ടിക്കാണിക്കാൻ കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിച്ചു. അനുമോൾ എഴുതി കൊടുത്ത സ്വന്തം പെങ്ങളുടെ, അനുജത്തിയുടെ, സോറി ചേച്ചിയുടെ, സ്വന്തം ജ്യേഷ്ഠത്തിയുടെ നമ്പറാണേ. ഈ നമ്പർ അനുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങി നൂറ അത് ഡിസ്പോസ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. നല്ല ഊള പരിപാടിയായി എന്തായാലും എന്റെ പൊന്നു നൂറ മോളെ. എന്തൊക്കെയായിരുന്നു കരച്ചില് പിഴിച്ചല്. അവസാനം ഒരു ഇരുത്തം ഇരിക്കുന്നുണ്ട്. ആദില കളവ് കാണിക്കുന്നതും ചതിക്കുന്നതും മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നതൊക്കെ നിരന്തരമായി കണ്ട നൂറ ബിഗ് ബോസിനകത്ത് വെച്ചുകൊണ്ട് തകർന്ന് തരിപ്പണമായിട്ട് ഇന്ന് ഇരിക്കുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ്ടാവും. ഇപ്പൊ ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുക തന്നെയാണ്, ഇപ്പോഴും ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബാൻഡ് മേളം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ പോയി ഇരിക്കാൻ പറഞ്ഞ അവിടെ പോയിരിക്കുന്നുണ്ട്. നൂറ ആകെ ഡെസ്പായിരിക്കുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെ ചതിച്ചത് മനസ്സിലാക്കിയത് കൊണ്ടോ, രണ്ടുപേരും ചേർന്നുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ ചതിച്ചത് ഓർമ്മ വന്നുകൊണ്ടോ, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഈ പോര് അത് മടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല. ആദില പോയതെന്തായാലും നന്നായി എന്ന് നൂറ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് നൂറക്ക് പോലും അറിയാമായിരുന്നു എപ്പ വേണമെങ്കിലും അതിലെ പോകുമെന്നുള്ളത്. അതുപോലെ തന്നെ നൂറ പോയപ്പോ നമുക്കെല്ലാവർക്കും സന്തോഷമായി എന്നുള്ളതാണ്. LGTVയെ വളർത്താനല്ല ഒരിക്കലും ബിഗ് ബോസ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചതിൽ സല്യൂട്ട്. ഏഴിന്റെ വർണ്ണങ്ങൾ ഏഴിന്റെ വെള്ളം എന്നൊക്കെ പറഞ്ഞതുപോലെ ബിഗ് ബോസ് 7, ബിഗ് ബോസ് 7 അത് ആ പരിപാടി കാണിക്കാത്തതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നുള്ളതാണ്. വോട്ടിന്റെ കാര്യത്തിൽ ഒരിക്കലും ഈ നൂറ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോ ലിസ്റ്റിലുള്ള ആളുകളുടെ അടുത്തെത്താൻ കഴിയില്ലെന്നറിയാം. അനുമോൾ ടോപ്പ് ഒന്നിൽ നിൽക്കുന്നുണ്ട്. അതിന് നമ്മളിനി എന്ത് പറഞ്ഞാലും എന്ത് കാണിച്ചു കൂട്ടിയാലും മാറാത്ത രീതിയിലുള്ള PR വർക്കുകളും പിന്നെ മറ്റുള്ള വർക്കുകളും ചേർന്നുകൊണ്ട് നടക്കുന്നു. എന്തോ ആശുപത്രിയുടെ ചുറ്റുവട്ടത്തൊക്കെ നിന്നുകൊണ്ടുള്ള വോട്ട് തെരച്ചിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നു എന്ന് കേട്ടെ. 2 അനീഷേട്ടനാണ്, 3 അത് ഷാനവാസ്കയാണ്, പിന്നെ അക്ബറാണ്, നവീനാണ്. ഇവർക്ക് തന്നെയാണ് ഈ ടോപ്പ് 5-ൽ എത്താൻ ഇപ്പൊ നിൽക്കുന്ന ആളുകളിൽ ഒരു ക്വാളിറ്റി ഉള്ള ആളുകൾ എന്ന് പറയേണ്ടി വരും.
ഇതിലൊരുപാട് ക്വാളിറ്റിയുള്ള ആളുകൾ ഔട്ടായി പോയിട്ടുണ്ട്, അതൊന്നും നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടില്ല. അപ്പോ നൂറ എന്ന് പറയുന്ന വ്യക്തി പോയി എന്ന് കേട്ടപ്പോ, വിശ്വസനീയമായ ആ സ്ഥലത്ത് നിന്ന് കേട്ടപ്പോ എനിക്ക് സത്യത്തിൽ സന്തോഷമായി. കാരണം ഈ LGTV എന്ന് പറയുന്ന ഈ ഒരു പരിപാടി തന്നെ ഉണ്ടല്ലോ, ഈ ഒരു പരിപാടിക്ക് അഗെയിൻസ്റ്റ് ഒന്നല്ല ഞാൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, തന്റെ വീട്ടില് തന്റെ മക്കൾ ഇങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇവരെന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ലാലേട്ടൻ തന്നെ പറയാണ്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഫിനാലെ വീക്കിലേക്ക് മാത്രമേ ഉള്ളൂ, ടോപ്പ് 5-ൽ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അത് കൃത്യമായിട്ട് പാലിച്ചല്ലോ. സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട്, എനിക്കത് വളരെ സന്തോഷമുണ്ട്. ഇനി നടക്കുന്ന ഈ ഒരു 5 ആളുകളുടെ മത്സരം ഉണ്ടല്ലോ, ഈ 5 ആൾ മത്സരത്തിൽ ഞാനിപ്പോഴും പറയുന്നു അനീഷേട്ടന്റെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണോ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് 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 നമുക്ക് വെറുപ്പല്ലേ വരിക, സാധാരണ നിലയ്ക്ക് വെറുപ്പല്ലേ വരിക. ഇപ്പൊ നിങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഒന്നും കാണുന്ന ആളുകളായിരിക്കും, പക്ഷെ ഞാൻ 24 മണിക്കൂർ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിഗ് ബോസ് തുടങ്ങി 24 മണിക്കൂർ ഇത് കണ്ടുകൊണ്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്, ഒരുപാട് വൃത്തികെട്ട നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്, ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും കരയാനുമുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആ ഒരു TV-യിൽ എല്ലാവരുടെയും ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്ത സീന് കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് ഒരു ഭയങ്കരമായിട്ടൊരു വിഷമമൊക്കെ വന്നു. ഇന്നല്ല, ഇന്നലെ ആദില പോകുന്ന ആ ഒരു ദിവസം അത് എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തത് ഷാനവാസ്കയുടെ കുറെ ഡയലോഗുകൾ, അതേപോലെ അനീഷേട്ടന്റെ കുറച്ച് ഡയലോഗുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. പിന്നെ അവിടെ സ്ത്രീജനങ്ങളെ കാണിച്ചല്ലോ, അതിലൊട്ടുമിക്ക ആളുകളും കുത്തിത്തിരിപ്പും കട്ടപ്പ സ്വഭാവമൊക്കെ ആയ ആളുകളായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പോലും തമ്മിൽ ഭേദം ഗെയിമിലൊക്കെ വിജയിച്ച ഒരാൾ എന്ന രീതിയിൽ നൂറയെ അവിടെ മുന്നിൽ നിർത്താമെങ്കിൽ പോലും കപ്പടിക്കാനുള്ള യോഗ്യതയുള്ള അല്ലെങ്കിൽ അത്രമാത്രം കഴിവുള്ള അത്രമാത്രം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല എന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവർക്കൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഏകദേശം 97 ദിവസം ആവുമ്പോഴാണ് നമ്മുടെ ആദില പോകുന്നത്. അത്രയും ദിവസത്തെ ഫണ്ട് ഒരു ഒന്നൊന്നര ഫണ്ടായിരിക്കും. പിന്നെ നൂറക്കും കിട്ടിയ ഫണ്ട് ഒരു ഒന്നൊന്നര ഫണ്ടായിരിക്കും. പക്ഷെ അവര് വന്നതോട് കൂടിയിട്ട് ഇവര് LGBT ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് വെള്ളപൂശാൻ ശ്രമിച്ചപ്പോ ജനങ്ങൾ കൂടുതൽ ആഴത്തിലിറങ്ങി എന്താണ് LGTV എന്ന് മനസ്സിലാക്കി. അതോടുകൂടിയിട്ട് ജനങ്ങളുടെ മനസ്സിനകത്ത് എന്താണ് ആദില നൂറ എന്ന് മനസ്സിലായല്ലോ. ഇവിടെ ചതിക്കാൻ കൂട്ടു നിന്നവരും ഇവര് തന്നെയാണ്, ചതിക്കപ്പെട്ടവരും ഇവര് തന്നെയാണ്, ചതിച്ചവരും ഇവര് തന്നെയാണ്. ഈ ഒരു കാര്യങ്ങളിലൊക്കെ കുറെയൊക്കെ പങ്ക് അനുമോൾക്കുണ്ട്, ഇല്ല എന്നൊന്നും ഒരു മനുഷ്യനും പറയാൻ കഴിയില്ല. എല്ലാവരും കണക്കായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്ന ആളുകളായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരാളെ പോയിട്ട് കുറ്റം പറയുന്ന ഒരു സ്വഭാവം ഈ അനീഷേട്ടനില്ല. സാബുമാൻ അത് ഉണ്ടായിരുന്നില്ല. പക്ഷെ സാബുമാൻ അറിയില്ല ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ നിന്ന് പറയുന്നത് അവിടെ പോയി പറയുന്നുണ്ട്, പക്ഷെ അയാൾക്ക് മനസ്സിലാവുന്നില്ല. തല്ലാൻ വേണ്ടി ഒരാളെടുത്ത് പോവും, അവിടെ എത്തി അവിടുന്ന് സംസാരം കേൾക്കുമ്പോൾ അതൊക്കെ മറന്ന് ഇപ്പുറത്തേക്ക് വരും. അതായത് ഇവിടെ ശത്രുവായി കാണുന്ന ആൾ അവിടെ പോകുമ്പോൾ ശത്രു അല്ലാതായി മാറുന്ന ഒരു പ്രവണതയാണ് ഈ സാബുമാനുള്ളത്. ഇങ്ങനെ ഒരു തെറ്റും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ലല്ലോ നമ്മുടെ അനീഷേട്ടൻ. എന്നിട്ടും നിങ്ങൾ അനീഷേട്ടനെ ക്രൂശിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? എന്നോട് ചോദിക്കുക പല ആളുകൾ, നിനക്ക് എന്താ അനുമോളോട് ഇത്ര വൈരാഗ്യം, എത്ര ദേഷ്യം എന്നുള്ളത്.
എടോ, എനിക്ക് അനുമോളോട് എന്ത് പേഴ്സണലായിട്ട് എനിക്കൊരു ദേഷ്യവും ഒരു വൈരാഗ്യവും ഇല്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണല്ലോ. ആ ഗെയിം ഷോ കണ്ട് ആ ഗെയിം ഷോയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുണ്ട്. എന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അഭിപ്രായങ്ങളല്ല. അതും കരുതി നിങ്ങൾ തെറി വിളിക്കുക എന്നൊക്കെ പറയുമ്പോ എന്തുവാടേ, എനിക്ക് നിങ്ങളുടെ പിതാമഹനെ തിരിച്ചു വിളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നല്ല. എന്തിന് ഞാൻ എന്തിന് എന്റെ ഊർജം അതിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാ. ഞാൻ എന്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. പല ആളുകൾക്കും ആ അഭിപ്രായം ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്തിനാ തല്ലുണ്ടാക്കുന്നത്? നിങ്ങളുടെ താല്പര്യമല്ലേ ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. എന്തായാലും കൂടെ നിന്ന് ചതിച്ചവരും ചതിക്കാൻ കൂട്ടുനിന്നവരും ഔട്ടായി. അനുമോളുടെ കൂടെ ഇപ്പോ ആരുമില്ല, എല്ലാവരും ഔട്ടായി പോയിട്ടുണ്ട്. തുടക്കത്തിൽ നിന്ന ചതിയത്തിയായിട്ടുള്ള ആളുകളൊക്കെ പോയി. ഇപ്പോ ശൈത്യ എന്ന് പറയുന്ന വ്യക്തി കൂടെ നിന്നിരുന്ന ആളാണ്, അവര് പോയി. അത് കഴിഞ്ഞ് കുറെ കാലങ്ങളോളം കൂടെ നിന്ന വ്യക്തികളാണ് ആദില നൂറ. അവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാ. ഒന്ന് ഇങ്ങോട്ട് മാറും, ഒന്ന് അങ്ങോട്ട് മാറും, അങ്ങനെ മാറി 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 അവസാനം അവിടെ നിന്ന് മാറേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. അപ്പോ വിശ്വസനീയമായിട്ടുള്ള ഇടക്കിടക്ക് പറയണ്ടല്ലോ അല്ലേ, അവിടെ നിന്ന് വന്നതാണ്. നൂറ ചേച്ചി is out completely എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് മിഡ് വീക്ക് എവിഷൻ 2 എന്നാ പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ചിലപ്പോ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കാര്യത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. ഞാൻ എന്ത് ചെയ്യാനാടോ, എന്റെ കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടാവണ്ട, എന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോ ഇന്നത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ഇന്നത്തെ ലൈവ് പോലും എനിക്ക് ഭയങ്കരമായിട്ട് അരോചകമായിട്ടാണ് തോന്നിയത്. എന്താണ് ഈ അവസാന നാളിലും ഈ കരച്ചിലും പിഴിച്ചിലും എന്നുള്ളത്. അതിനിടയിൽ അക്ബറിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അക്ബറിന് അനുമോള് പറഞ്ഞതൊന്ന് കേൾക്കെങ്കിലും ചെയ്യായിരുന്നു. അതേപോലെ നൂറ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് കണ്ടെത്താനെങ്കിലും ശ്രമിക്കായിരുന്നു. ഇതൊന്നും നമ്മുടെ അക്ബറും ചെയ്തിട്ടില്ല. ലാസ്റ്റ് വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അത് ഞാൻ ഒരിക്കലും ഇല്ല എന്ന് പറയില്ല കേട്ടോ. അതങ്ങനെയാണ്. നമ്മൾ എന്തിനാണ് ഈ സത്യസന്ധമല്ലാതെ വർക്ക് ചെയ്യുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കുറെ യൂട്യൂബർമാര് വിദേശത്തുള്ള ആളുകൾക്കൊക്കെ വോട്ട് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. എടോ, നമ്മളൊക്കെ ഈ ഒരു കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള ആളുകളാണ്, അല്ലാതെ ഇങ്ങനെ വോട്ടുകൾ ചെയ്തു കൊടുക്കുന്ന PR വർക്കൊക്കെ ഏറ്റെടുക്കേണ്ട ആളുകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ് ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പൊ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ബിഗ് ബോസ് കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടുത്ത വിഷയങ്ങൾ തെരഞ്ഞു പോകുന്നുള്ളതാണ്. എന്നോട് കുറെ ആളുകൾ ചോദിക്കും, സന്ദീപ ഇത് മാത്രമേ ഇനി ചെയ്യുള്ളൂ എന്ന് ചോദിക്കുമ്പോ എനിക്ക് വിഷമമുണ്ട് നിങ്ങളോട് പറയാൻ. ഞാൻ നല്ല വിഷയങ്ങൾ ചെയ്യുന്നുണ്ട്, അതാരും കാണുന്നില്ല, അതുകൊണ്ടാണ് ഇതിൽ സമയം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ നിഷ്പക്ഷ നിലപാട് എന്ന് പറയുമ്പോ എന്താണ്? അതായത് തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ, അതായത് നമുക്ക് അരോചകമായി തോന്നുന്ന ആളുകളെ പൊക്കി വെക്കുക എന്നുള്ളതല്ല. നമുക്ക് മാന്യമായി തോന്നുന്ന ആളുകളെ എങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അത് ലക്ഷക്കണക്കിന് ആളുകളുടെ സമയവും പണവും ചെലവഴിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന പരിപാടികളാണ്, നിങ്ങൾ കാണുന്ന പരിപാടിയാണ്. ഇവർക്ക് കിട്ടുന്ന തുക ആ ഒരു 50 ലക്ഷമാണെങ്കിൽ 50 ലക്ഷം അത് നമ്മുടെയും കൂടി കോൺട്രിബ്യൂഷൻ ആണ് എന്നുള്ള ബോധം വേണം. ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ പൈസ കൊടുത്തിട്ടാ 150 റുപ്യ വാങ്ങണ്ടേ 3 മാസത്തിന് കൊടുക്കുന്നില്ലേ? അത് കൂടാതെ നെറ്റ് ഡാറ്റ വേറെ കൊടുക്കുന്നില്ലേ? വൈഫൈ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലെ ഡാറ്റ ആണെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സമയവും നമ്മുടെ പൈസയാണെന്നുള്ളതാ.
അപ്പൊ നമ്മൾ ജെന്യൂൻ ആയിരിക്കണം. മറ്റുള്ള ആളുകൾ PR work ചെയ്ത് പൊക്കി വെക്കുന്ന ആളുകൾക്ക് നമ്മൾ വോട്ട് ചെയ്യരുത്. നമ്മളെ ഇഷ്ടപ്രകാരം. ഇപ്പൊ നിങ്ങൾ അനുമോളെ ഇഷ്ടപ്പെട്ടോളൂ, ഞാൻ ഇഷ്ടപ്പെടരുതെന്നല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. എനിക്കത് ചൂണ്ടിക്കാണിക്കാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ വലിച്ചു കിട്ടുന്നില്ല. അപ്പോ പൂമ്പാറ്റകളൊക്കെ ഔട്ട് കംപ്ലീറ്റ്ലി, മഴവില്ലുകളൊക്കെ അങ്ങ് മോളിൽ മതി എന്ന് പറഞ്ഞ കാര്യം കറക്റ്റായി, അത് ഔട്ട് കംപ്ലീറ്റ്ലി തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് എന്തിനാണ്? ഇതൊരു ഗെയിം ഷോയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മൾ അടുത്ത വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും മറ്റുള്ളവരതും കൂടി ആവണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ ഒന്നും പറയേണ്ടതായിട്ടില്ലല്ലോ അല്ലേ? ഉവ്വോ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. സന്ദീപ് പോൾ സൈനിങ് ഓഫ്.